നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയുടെ ദാഹമകറ്റി സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏറെ മുന്നിട്ട് നിൽക്കുകയാണ് പെരിന്തൽമണ്ണ ബൈപ്പാസിൽ പ്രവർത്തിക്കുന്ന എറിക്ക ഹോട്ടൽ ഇന്റർനാഷണൽ. ഇതിനോടകം നിരവധി സാമൂഹിക പ്രവർത്തനങ്ങളാണ് എറിക്ക ഹോട്ടൽ ഇന്റർനാഷണലിന്റെ കീഴിൽ പെരിന്തൽമണ്ണയിൽ നടത്തിവരുന്നത്. പെരിന്തൽമണ്ണ ബൈപ്പാസിൽ വയങ്കര ടവറിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ച എറിക്ക ഹോട്ടൽ ഇന്റർനാഷണലാണ് കുറഞ്ഞ കാലങ്ങൾ കൊണ്ട് തന്നെ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി പെരിന്തൽമണ്ണക്കാരുടെ മനസ്സിൽ ഇടം നേടിക്കൊണ്ടിരിക്കുന്നത്. കച്ചവട താൽപര്യത്തിനപ്പുറം പെരിന്തൽമണ്ണയിൽ മറ്റാരുടെയും മനസ്സിൽ വരാത്ത ഒരാശയം കൊണ്ടാണ് എറിക്ക ഹോട്ടൽ ടീം പൊതുജന മധ്യത്തിൽ എത്തിയിരിക്കുന്നത്. നഗരത്തിലെത്തുന്ന സ്ത്രീകൾക്ക് മാത്രമായി ഉപയോഗിക്കാവുന്ന ഒരു she toilet, കൂടാതെ വഴിയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർക്കും ദാഹമകറ്റുന്നതിനായി ശുദ്ധീകരിച്ച പ്യൂരിഫൈഡ് വാട്ടർ ബൂത്ത്, കൂടാതെ ഹോസ്പിറ്റലിൽ വരുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ശീതീകരിച്ച റൂമുകൾ, മണിക്കൂർ അടിസ്ഥാനത്തിൽ മാത്രം കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്ന റീഫ്രഷ് റൂമുകളും എറിക്ക ഹോട്ടൽ ഇന്റർനാഷണൽ എത്തുന്നവർക്ക് മാനേജ്മെന്റ് ഒരുക്കിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച സർവീസ് ലഭ്യമാക്കി എ സി ലക്ഷറി റൂമുകൾ ബ്രേക്ക്ഫാസ്റ്റ് അടക്കം ഉൾപ്പെടുത്തി മിതമായ നിരക്കിൽ ലഭ്യമാകുമെന്ന പ്രത്യേകതയും എറിക്ക ഹോട്ടൽ ഇന്റർനാഷണലിനുണ്ട്. പെരിന്തൽമണ്ണയിൽ പൊതുവായി സൗജന്യ കുടിവെള്ള സൗകര്യമില്ലെന്ന തിരിച്ചറിവും സ്വന്തം നാട്ടിൽ തന്നെ കൊണ്ടുപറ്റുന്ന രീതിയിലുള്ള സാമൂഹിക സേവനം കൂടി ഉൾപ്പെട്ടതായിരിക്കണം തന്റെ ബിസിനസ് എന്ന ചിന്തയുമാണ് മുൻ പ്രവാസി കൂടിയായ ഷുഹൂദിനെ കുടിവെള്ള ബൂത്ത് സ്ഥാപിക്കുവാൻ പ്രേരിപ്പിച്ചത്. കൂടാതെ തന്റെ എറിക്ക ഹോട്ടൽ പെരിന്തൽമണ്ണയിലെ ഒരു കൂട്ടം ഓട്ടോ ഡ്രൈവർമാരും ചുമട്ട് തൊഴിലാളികളെയും കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചും സൗജന്യമായി അവർക്ക് ഓണസദ്യ നൽകിയും എറിക്ക ടീം ജനശ്രദ്ധ നേടിയിരുന്നു. കാൽനടയാത്രക്കാരുടെയും ഡ്രൈവർമാരുടെയും ദാഹമകറ്റാൻ എറിക്ക ഹോട്ടലിന് മുൻവശത്ത് നിർമ്മിച്ച വാട്ടർ ബൂത്ത്, she toilet പൊതുജനങ്ങൾക്കിടയിൽ ഇതിനോടകം വലിയ സ്വീകാര്യതയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്.
ഇന്നിപ്പോൾ ഡ്രിങ്കിങ് വാട്ടർ എന്ന് പറയുന്നത് ആർക്കും പുറത്തുനിന്ന് കിട്ടാത്ത ഒന്നാണ്. ഫിൽറ്റേർഡ് വാട്ടറാണ്, വിത്ത് പ്രൈസ്, പൈസ കൊടുത്താൽ മാത്രം കിട്ടുന്ന സാധനമാണ്. അപ്പോൾ അത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതൊരു വ്യക്തി എന്നുള്ള നിലക്ക് ബൂസ്റ്റ് ചെയ്യാനുള്ളതല്ല, മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ എനിക്ക് മെന്റലി കിട്ടുന്ന സന്തോഷമാണ് അതിന്റെ പ്രധാനം. അതുകൂടാതെ she toilet, നമ്മൾ തന്നെ ഫാമിലിയായിട്ട് വരുന്ന സമയത്ത് സ്ത്രീകൾക്ക് ടോയ്ലറ്റ് പോകാനോ പാഡ് ചേഞ്ച് ചെയ്യാനോ യാതൊരു സൗകര്യവും മുനിസിപ്പാലിറ്റിയിൽ ഇല്ല എന്നാണ് എന്റെ അറിവ്. അപ്പോൾ അതിന് വേണ്ടി ഒരു ടോയ്ലറ്റ് അവർക്ക് വേണ്ടി പാഡ് ചേഞ്ച് ചെയ്യാനും അത് ഇൻസിനേറ്റർ കൂടെ വെച്ചിട്ടുണ്ട്. ഈ ചേഞ്ച് ചെയ്ത പാഡ് ഇൻസിനേറ്റ് ചെയ്ത് കളയാനുള്ള സംവിധാനം കൂടി ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പോലീസുകാർക്കൊക്കെ ഈ ട്രാഫിക്കിൽ നിന്ന് വളരെയധികം കഷ്ടപ്പെടുന്ന നമ്മുടെ സാധാരണ പോലീസ് ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഈ ഡസ്റ്റും സൈക്ലോണിൽ നിന്നൊക്കെ ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഒരു മാസ്ക്, ഫേസ് ഫേസ് ഷീൽഡ് കൂടെ എനിക്ക് ആ കൂട്ടത്തിൽ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നും ഇതേപോലെ ബിസിനസ്സിന്റെ കൂട്ടത്തിൽ സമൂഹ സേവനം കൂടി കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹമാണ് ഇതിന്റെ പുറകെ. അതൊരിക്കലും എന്റെ ബിസിനസ്സിനെ വളർത്താനല്ല, അതിന്റെ മനസ്സിലെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ആശ ആഗ്രഹമാണ്.
അതുപോലെ വെയിലത്തും മഴയത്തും സേവനം നൽകുന്ന ട്രാഫിക് ഉദ്യോഗസ്ഥർക്കായി എറിക്ക ഹോട്ടൽ സൗജന്യമായി വാട്ടർ ബോട്ടിലും ഫേസ് ഷീൽഡും വിതരണം ചെയ്തിരുന്നു. പലർക്കും ചെറുതായി തോന്നുന്ന ഇത്തരത്തിലുള്ള നീക്കങ്ങൾ സമൂഹത്തിലുള്ളവർക്ക് സേവനത്തിനുള്ള ഒരു മികച്ച മാതൃകയായതായി പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം പറഞ്ഞു. നഗരത്തിലെത്തുന്ന സ്ത്രീ യാത്രക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഇതിന് പരിഹാരമെന്നോണം എറിക്ക ഹോട്ടൽ ടീം ആരംഭിച്ച she toilet പദ്ധതി മറ്റൊരു വിപ്ലവകരമായ ചുവടുവയ്പായിരുന്നു. നാപ്കിൻ മാറ്റാനും ഡിസ്പോസ് ചെയ്യുവാനും സൗകര്യമുള്ള ഈ ശുചിമുറി യാത്രക്കിടെയുള്ള സ്ത്രീകൾക്കും വിദ്യാർത്ഥിനികൾക്കും ഒരു വലിയ ആശ്വാസമായി തന്നെ മാറി.
അപ്പൊ ഞങ്ങള് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് ആണ്. ഞങ്ങളിപ്പോ ഇവിടെ പെരിന്തൽമണ്ണ ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നായിരുന്നു. ഞങ്ങൾ ആകെ ദാഹിച്ച് വലിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നി. അതേപോലെ തന്നെ നമുക്കിവിടെ she toilet ഉണ്ടെന്ന് പറഞ്ഞു. വളരെ ഉപകാരമായിട്ട് തോന്നി.
ജനോപകാരപ്രദമായ ഇത്തരം ആശയങ്ങൾ എറിക്ക ഹോട്ടലിൽ ആരംഭിച്ചത് മുതൽ തന്നെ എറിക്ക മാനേജിംഗ് ഡയറക്ടറുടെ മനസ്സിലുണ്ടായിരുന്ന ഓരോ പദ്ധതികളാണ്. സ്വന്തം വളർച്ചയോടൊപ്പം സമൂഹത്തിന്റെ നന്മയും ലക്ഷ്യമാക്കുന്ന എറിക്ക ഹോട്ടൽ ഇന്റർനാഷണലും ഷുഹൂദ് എന്ന മനുഷ്യസ്നേഹിയും ഇതിനോടകം തന്നെ പെരിന്തൽമണ്ണയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. News desk, Valluvanad news.